അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഈ അടുത്ത ദിവസങ്ങളിലും ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട ചർച്ചയാണ് പാരൻറ്റിങ്ങിനെ കുറിച്ച്. കുട്ടികളെ വളർത്തുന്ന കാര്യത്തിലുള്ള മാതാപിതാക്കളുടെ കാര്യങ്ങളെക്കുറിച്ച്. ആ ചർച്ച വരാനുള്ളൊരു കാരണം, ഒരു കുട്ടിക്ക് അവൻ്റെ വലിയൊരാഗ്രഹമായിരുന്നൊരു ഗെയിം അവന് വാങ്ങിക്കൊടുക്കാത്തത് കൊണ്ട് അവൻ പിന്നീടൊരു സാമൂഹ്യ വിരുദ്ധനായി മാറി എന്നതാണ് ആളുകൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നമ്മൾ ചില കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. കുട്ടികളെന്ത് ചോദിച്ചാലും കൊടുക്കണമെന്നാണോ ഈ ആളുകളൊക്കെ പറയുന്നത്? അതാണോ പാരൻറ്റിങ്? കുട്ടികളെന്ത് ചോദിച്ചാലും കൊടുക്കുക. ഈ സമൂഹത്തിൽ ആരാണ് ഒരു കുട്ടിയോട് അവന് ദോഷകരമായ കാര്യങ്ങൾ വേണ്ടെന്ന് പറയാനും അവനാവശ്യമുള്ള കാര്യങ്ങളെ ഗുണകാംക്ഷയോടെ നിർദ്ദേശിച്ചു കൊടുക്കാനും യഥാർത്ഥത്തിൽ ഇവിടെ ആരാണുള്ളത്? ആരാ പറയുക? ഏതെങ്കിലും ഒരു കുട്ടിയുടെ കാര്യത്തിൽ നമ്മളാരെങ്കിലും ഇടപെടും? അത് പറഞ്ഞു കൊടുക്കുന്നത് മാതാപിതാക്കളാണ്. അപ്പോൾ കുട്ടികളോട് എല്ലാറ്റിനും യെസ് പറയണം, അവരാവശ്യപ്പെടുന്ന എല്ലാം നൽകണം എന്ന് പറയുന്നതിന് എന്ത് ന്യായമാണുള്ളത്? ഒരു കാരണവശാലും അത് അംഗീകരിച്ചു കൊടുക്കാനാവില്ല. ഒരു പക്ഷേ ഒരു ഗെയിം വാങ്ങിക്കൊടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം അവൻ്റെ പഠനത്തെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും, മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ അത് അവൻ അതിന് അഡിക്റ്റായി പോകുമെന്നൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു കുട്ടി ആവശ്യപ്പെടുന്ന എല്ലാം നൽകണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. 17 വയസ്സുകാരൻ ചോദിക്കുന്നത് ബൈക്കിൻ്റെ താക്കോലാണ്, കൊടുക്കുമോ നിങ്ങൾ? ലൈസൻസ് ഇല്ലാത്ത അവൻ എവിടെയെങ്കിലും പോയിട്ട് മരണപ്പെട്ടാൽ ആ ദുഃഖം എന്തെങ്കിലും തീരുമോ? ആ വിഷമം എന്തെങ്കിലും നീങ്ങുമോ? അപ്പോൾ അത് കൊടുക്കണമെന്നാണോ പറയണത്? അപ്പോൾ ആവശ്യപ്പെടുന്നതെല്ലാം കൊടുക്കലാണ് ഏറ്റവും നല്ല പാരൻസ് എന്ന് ആരാണ് പറഞ്ഞത്? അപ്പോൾ ഇവിടെ അടിസ്ഥാനപരമായൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ചോദിച്ചതെല്ലാം കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളതല്ല പ്രശ്നം. നമ്മുടെ കുട്ടികളെ നിരന്തരമായി നമ്മൾ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അത് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സന്ദർഭം വരുമ്പോൾ നമ്മൾ അവർക്ക് നൽകുന്ന ദേഷ്യപ്പെട്ട് പറയുന്ന, വിമർശനാത്മകമായി പറയുന്ന ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ ശാസനകളോ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കുട്ടികൾ എങ്ങോട്ട് പോകുന്നു എന്ന് കൃത്യമായി നമ്മൾ അറിയണം. എന്നിട്ടേ നമുക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു വാഹനം ഓടിക്കുകയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ ദിശയും ആ വാഹനം എങ്ങോട്ടേക്ക് പോകുന്നു, അത് പോകുന്ന വഴിയും എല്ലാം മനസ്സിലാക്കിയിട്ട് മുന്നിലേക്ക് ശരിക്ക് കാണണ്ടേ? അഥവാ നമ്മുടെ ഗ്ലാസ്സിൽ എന്തെങ്കിലും കുറച്ച് മഞ്ഞ് മൂടി, അല്ലെങ്കിൽ ആ ഗ്ലാസ് ഒന്ന് ക്ലിയർ അല്ലാതായി, മഴ പെയ്തു നമുക്ക് കാണാതെ ആയാൽ ആ ഗ്ലാസ് ക്ലീനാക്കിയിട്ടേ നമ്മൾ പിന്നെ മുന്നോട്ട് പോവുള്ളൂ. നമുക്കെങ്ങനെ കാണാതെ മുന്നോട്ട് പോകാൻ പറ്റുക? അതേപോലെ നമ്മുടെ കുട്ടികൾ ആരാണെന്ന് നമ്മൾ അറിയണം. അറിയാതെ നമുക്ക് അവരെ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് കുട്ടികൾ ആരാണെന്നറിയാനും അവരെന്ത് ചെയ്യുന്നു എന്നറിയുവാനുമുള്ള ശ്രമം, അതിന് ഏറ്റവും പ്രധാനം അവരുടെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിൽ അത്രമാത്രം ബന്ധങ്ങൾ പുലർത്തണം, കണക്റ്റഡ് ആയിരിക്കണം.
അവർ ചെയ്യുന്നതെന്തും നമ്മളോട് പറയാനും നമുക്കതറിയാനും നമുക്കത് ഇടപെടാനും കഴിയുന്നൊരവസ്ഥ വേണം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കുട്ടികളോട് ആശയവിനിമയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം, സംസാരിച്ചു കൊണ്ടിരിക്കണം. വീട്ടിലൊക്കെ ആകുമ്പോൾ ഈ ഒരു പ്രവണതയെ നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടത്. പലപ്പോഴും നമ്മൾ തിരക്ക് പിടിക്കുന്ന സമയത്ത് കുട്ടികൾ, നമ്മുടെ ചെറിയ കുട്ടികൾ, 3 വയസ്സ് 4 വയസ്സൊക്കെ ആയ കുട്ടികൾ വന്ന് നമ്മോട് വർത്തമാനം പറയും. അവർ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കണത്. പക്ഷെ അതെന്താ, അവർ സംസാരിച്ച് തീരാനുള്ള സാവകാശം ഒക്കെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പലപ്പോഴും അവരോട് അവരുടെ സംസാരത്തെ നമ്മൾ കളിയാക്കുകയോ പരിഹസിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുക. ആ സംസാരങ്ങൾ ആ ചെറുപ്പത്തിലാണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതോട് കൂടെ നമ്മളതാണ് തുടരണം. അവർ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, നമ്മളത് കേൾക്കണം. അപ്പോൾ എൻ്റെ സംസാരം ഉമ്മക്ക് വളരെ ഇഷ്ടമാണ് എന്നതിലൊക്കെ ആവുകയും അപ്പോൾ അവൻ ആലോചിച്ച് കാര്യങ്ങൾ പറയാൻ തുടങ്ങും. ഇല്ലാത്ത കാര്യങ്ങൾ വരെ ആലോചിച്ച് പറയാൻ തുടങ്ങും. അത്രമാത്രം ആ പറയാനും സംസാരിക്കും. ഏറ്റവും അധികം സംസാരിക്കുന്ന ആരോടാണോ അവരോട് തന്നെയാണ് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് അവരുടെ ജീവിതത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഇടയിൽ നമുക്ക് കാര്യങ്ങൾ തിരുത്തി കൊടുക്കാൻ പറ്റും. അവരോട് മറുപടി പറയുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും അവർ ഈ വിഷയവുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ പോലും നമുക്ക് അവർക്ക് തിരിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ സത്യത്തിൽ ഇങ്ങനെ കുട്ടികളുമായി നിരന്തരമായ ബന്ധം, അവരുടെ കൂടെ ഇരുന്നും കൂടെ യാത്ര ചെയ്തും സംസാരിച്ചും നമ്മളവരെ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമുക്കവരുടെ കാര്യങ്ങൾ അറിയും. ഇപ്പോൾ പലപ്പോഴും കുട്ടികൾ എന്ത് ചെയ്യുന്നു, എന്ത് കാണുന്നു, എന്ത് നോക്കുന്നു, എന്തറിയുന്നു, എന്തിലാണ് അവരുടെ സന്തോഷം കാണുന്നത് എന്നൊന്നും അറിയാതെ നമുക്കവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ ഒരു അറിവാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളതൊക്കെ അനുവദിച്ചു കൊടുക്കുകയല്ല. എന്നിട്ട് നമ്മൾ അവർക്ക് തിരുത്തി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ആവശ്യമില്ലാത്തത് അവർ സ്വയം വിട്ടു നിൽക്കും. ആവശ്യമുള്ള കാര്യങ്ങളിൽ അവർ സ്വയം പ്രവർത്തിക്കും. അവർക്ക് ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ടായിരിക്കും, സ്വപ്നങ്ങളുണ്ടായിരിക്കും. അതിനുവേണ്ടി അവർ പരിശ്രമിക്കും, അതിനുവേണ്ടി അവർ പ്രാർത്ഥിക്കും. ഈ നിലക്ക് നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളുമായി ശരിയായ രൂപത്തിൽ ഇടപെടാനും അവരുമായി ബന്ധം പുലർത്തി അവരുടെ കാര്യങ്ങളിൽ തിരുത്തു നൽകാനും നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം വിവാദങ്ങളുണ്ടല്ലോ, ആ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെ നമുക്ക് കുട്ടികളോട് സംസാരിക്കാമല്ലോ. എന്താണ് ഇവൻ്റെ തെറ്റ്, എന്താണ് ഇവന് സംഭവിക്കുന്ന തെറ്റ് എന്നതിനെക്കുറിച്ച് നമുക്ക് നിയമപരമായി സംസാരിക്കാം, അതേപോലെ മതപരമായി സംസാരിക്കാം. അങ്ങനെ സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ കുട്ടികളുടെ തന്നെ ചില ചിന്താഗതികളെയും തെറ്റായ കാര്യങ്ങളെയൊക്കെ നമുക്ക് എന്ത് ചെയ്യും, തിരുത്താനുള്ള ഒരു സന്ദർഭമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവരേതെങ്കിലും ഉപദേശകന് മുന്നിൽ എത്തിക്കുക എന്നതുകൊണ്ട് മാത്രം പരിഹരിക്കപ്പെടുന്ന ഒന്നല്ലത്. നമ്മുടെ സംസ്കാരം, നമ്മുടെ മതം, നമ്മുടെ ചിന്താഗതി, ഇതെല്ലാം നമ്മൾ നമ്മുടെ കുട്ടികളിലേക്ക് നിരന്തരമായി പകർന്നു നൽകിക്കൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കളായി, നമ്മുടെ ദീനിൻ്റെ ആളുകളായി, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ വക്താക്കളായി അവർക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഇത്തരമൊരു നിതാന്തമായ ശ്രദ്ധയാണ് രക്ഷിതാക്കൾക്ക് ഉണ്ടാവേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.